Malayalienter പ്രിയ നടനാണ് മോഹൻലാൽ. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ അദ്ദേഹം കെട്ടിയാടാത്ത വേഷങ്ങൾ വളരെ ചുരുക്കമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവ ഇന്നും കാലാനുവർത്തിയായി പ്രേക്ഷകരെ ഒന്നാകെ അമ്പരപ്പിക്കുന്നുണ്ട്. മോഹൻലാലിൻ്റെതായി ബിഗ് ബജറ്റ് ഉൾപ്പെടെയുള്ള സിനിമകളാണ് റിലീസിന് അണിയറയിൽ ഒരുങ്ങുന്നത്. അക്കൂട്ടത്തിലൊരു സിനിമയാണ് ഹൃദയപൂർവ്വം എന്ന സിനിമ. സത്യൻ അന്തിക്കാടാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോംബോയിലെത്തുന്ന സിനിമയ്ക്കായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. ഈ അവസരത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകളും സോഷ്യൽ മീഡിയ ലോകത്ത് തകൃതിയായി നടക്കുന്നുണ്ട്. ഈ ചർച്ചയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഹൃദയപൂർവ്വത്തിലെ മോഹൻലാലിന്റെ ലുക്ക്. വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമയിൽ മോഹൻലാൽ താടി എടുക്കുമെന്നാണ് ഒരു കൂട്ടം സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമോ സൂചനകളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഒടിയൻ എന്ന സിനിമയിലാണ് മോഹൻലാൽ അവസാനമായി താടിയില്ലാതെ പ്രത്യക്ഷപ്പെട്ടത്. താടിയില്ലാത്ത മോഹൻലാലിനെ കാണാൻ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. അതുകൊണ്ട് തന്നെ അനൗദ്യോഗികം ആണെങ്കിലും ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ചർച്ചകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒൻപത് വർഷത്തിന് ശേഷമാണ് മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷയും വാനോളമാണ്. ഫൺ മോഡൽ ഒരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ്. സോനു ടി പി ആണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. അനു മുത്തേടത്താണ് ഛായാഗ്രഹണം. ജസ്റ്റിൻ പ്രഭാകർ ആണ് സംഗീത സംവിധാനം. പ്രശാന്ത് മാധവാണ് കലാസംവിധാനം. പുതിയ സിനിമകൾ ഒരു ഭാഗത്ത് ചർച്ചയാകുന്ന സമയത്ത് പഴയ മോഹൻലാലിന്റെ സിനിമകൾ തിയേറ്ററിൽ വന്ന് ഗംഭീര ബ്ലോക്ക് ബാസ്റ്റർ ആകുന്ന കാലം കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. ഒരു കാലത്ത് വൻ ഹിറ്റായ സിനിമകളും പരാജയം നേരിട്ട സിനിമകളും ഇക്കൂട്ടത്തിൽ ഉണ്ടാകും. അത്തരത്തിൽ റിലീസ് ചെയ്യപ്പെട്ട പരാജയം നേരിട്ട ഒരു സിനിമ മലയാളത്തിൽ അടുത്തിടെ വീണ്ടും റിലീസ് ചെയ്തിരുന്നു. സിബി മലയിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായെത്തിയ ദേവദൂതൻ ആയിരുന്നു ആ ചിത്രം. ഒരു കാലത്ത് ഫ്ലോപ്പായ ചിത്രത്തിന് പക്ഷേ രണ്ടാം വാരത്തിൽ വൻ വരവേൽപ്പാണ് പ്രേക്ഷകർ നൽകിയത്. നിർമ്മാതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും അതിശയിച്ചു പോകുന്ന പ്രേക്ഷക സ്വീകാര്യതകൾക്ക് ഒപ്പം ബോക്സ് ഓഫീസിലും ദേവദൂതൻ മിന്നിക്കയറുകയും ആയിരുന്നു. ഇപ്പോഴത്തെ വിജയകരമായ അൻപത് റീ റിലീസ് ദിനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ് ദേവദൂതന്റെ. സിബി മലയിലും വിനീതും രഘുനാഥ് പലേരി ഉൾപ്പെടെയുള്ളവർ കേക്ക് മുറിച്ച് വിജയം ആഘോഷമാക്കി. അതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം അഞ്ച് പോയിന്റ് നാല് കോടിയാണ് ദേവദൂതൻ നേടിയത്. റീ റിലീസ് ചെയ്യപ്പെട്ട മലയാള സിനിമകളുടെ പട്ടികയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന ഖ്യാതിയും ദേവദൂതന് സ്വന്തമാണ്. സ്ഫടികം നാല് പോയിന്റ് ഒൻപത് അഞ്ച് കോടി, മണിച്ചിത്രത്താഴ് നാല് പോയിന്റ് നാല് കോടി എന്നിങ്ങനെയാണ് മറ്റ് റീ റിലീസ് സിനിമകളുടെ കളക്ഷൻ. ജൂലൈ ഇരുപത്തി ആറിനായിരുന്നു ദേവദൂതൻ വീണ്ടും തിയേറ്ററിൽ എത്തിയത്. ആദ്യ ദിനം അൻപത്തിയാറ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രം പിന്നീട് നൂറ്റി നാൽപ്പത്തി മൂന്ന് തിയേറ്ററിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തിലായിരുന്നു ദേവദൂതൻ ആദ്യം തിയേറ്ററുകളിൽ എത്തിയത്. അതേസമയം മമ്മൂട്ടിയുടെ സിനിമകളും റീ റിലീസിന് ഒരുങ്ങിയാണ്. വലിയേട്ടൻ, പലേരി മാണിക്യം, ഒരു വടക്കൻ വീരഗാഥ എന്നിവയാണ് ആ സിനിമകൾ. മോഹൻലാലിന്റെ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയും റീ റിലീസ് ചെയ്യുമെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കൂടാതെ അടുത്തിടെ മോഹൻലാൽ തന്നെ പറയുന്നു തമിഴകത്ത് നിന്നും ഇരുവരൊക്കെ റീമാസ്റ്റർ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നത്. ആ സിനിമയും തിയേറ്ററിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്.